സംഘത്തിന്റെ 100-ാം വാർഷികവുമായി ബന്ധപ്പെട്ട് 100-ാം വർഷത്തിലെ വാർത്തകൾ, അതുമായി ബന്ധപ്പെട്ട ഒരു റിപ്പോർട്ട് പരിശോധിക്കാം. രാഷ്ട്രീയ സ്വയംസേവക് സംഘത്തിന്റെ ശതാബ്ദിയോടനുബന്ധിച്ച് കോഴിക്കോട് മഹാനഗരത്തിൽ ഇന്നു മുതൽ ഒക്ടോബർ 5 വരെയുള്ള ദിവസങ്ങളിൽ 38 ഉപനഗരങ്ങളിൽ പഥസഞ്ചലനവും പൊതുപരിപാടിയും നടക്കും. ഉത്തര കേരള പ്രാന്തത്തിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുതൽ മഞ്ചേശ്വരം വരെയാണ് ശതാബ്ദി ആഘോഷങ്ങൾ നടക്കുന്നത്.
RSS ജന്മശതാബ്ദി പരിപാടികൾക്ക് വിജയദശമി ആഘോഷത്തോടെ തുടക്കമാകും. ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളാണ് RSS ശതാബ്ദിയോടനുബന്ധിച്ച് നടക്കുന്നത്. 1.5 ലക്ഷത്തോളം സ്വയംസേവകർ പൂർണ്ണ ഗണവേഷത്തിൽ പഥസഞ്ചലനത്തിൽ പങ്കാളികളാകും. പതിവിൽ നിന്ന് വ്യത്യസ്തമായി അഖില ഭാരതീയ തലത്തിൽ ജന്മശതാബ്ദി ആഘോഷം മണ്ഡല തലങ്ങളിലാണ് നടക്കുന്നത്.
കേരളത്തിലാകെ 1622 കേന്ദ്രങ്ങളിൽ പൊതുപരിപാടികൾ നടക്കും. 1423 കേന്ദ്രങ്ങളിൽ പൂർണ്ണ ഗണവേഷധാരികളായ സ്വയംസേവകരുടെ പഥസഞ്ചലനങ്ങളുണ്ടാകും. ഒക്ടോബർ മാസം 5 മുതൽ ഒക്ടോബർ മാസം 26 വരെ ദക്ഷിണ കേരളത്തിൽ എല്ലാ വീടുകളിലും കയറിയിറങ്ങുന്ന മഹാസമ്പർക്ക യജ്ഞം, അത് ഉത്തര കേരളത്തിൽ ഒക്ടോബർ മാസം 11 മുതൽ ഒക്ടോബർ മാസം 30 വരെ 3 ആഴ്ചയാണ് ഉണ്ടാകുക. ഈ സമയത്ത് ലഘുലേഖകളും അതുപോലെ തന്നെ സംഘത്തെ വിശദമായി പരിചയപ്പെടുത്തുന്ന പുസ്തകങ്ങളും സ്വയം സേവകരുടെ കയ്യിലുണ്ടാകും.
RSSന്റെ 100 വയസ്സ് തികയുന്ന ഈ വേളയിൽ അടുത്ത ഒരു വർഷം വ്യത്യസ്തമായ പരിപാടികളാണ് രാഷ്ട്രീയ സ്വയംസേവക സംഘത്തിന്റെ ഉത്തര കേരള പ്രാന്തത്തിന്റെ നേതൃത്വത്തിൽ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. ഒക്ടോബർ 2 മുതൽ ഒക്ടോബർ 5 വരെ ഉത്തര കേരളത്തിലെ 810 കേന്ദ്രങ്ങളിൽ പഥസഞ്ചലനവും 830 കേന്ദ്രങ്ങളിൽ പൊതുപരിപാടിയും നടക്കും. പൊതുപരിപാടികളിൽ ശാരീരിക് പ്രദർശനവും വിജയദശമി സന്ദേശവും ഉണ്ടായിരിക്കും. പരിപാടിയിൽ സമൂഹത്തിന്റെ വിവിധയിടങ്ങളിലുള്ള പ്രമുഖരായിരിക്കും അധ്യക്ഷ സ്ഥാനത്തുണ്ടാവുക. ഉത്തര കേരള പ്രാന്തത്തിന്റെ നേതൃത്വത്തിൽ ചാലക്കുടി മുതൽ മഞ്ചേശ്വരം വരെയാണ് ജന്മശതാബ്ദി ആഘോഷ പരിപാടികൾ നടക്കുക. 2026 വിജയദശമി വരെ നീണ്ടു നിൽക്കുന്ന ശതാബ്ദി പരിപാടികളിൽ ഹിന്ദു സമ്മേളനങ്ങൾ, മഹാഗൃഹസമ്പർക്കം, സദ്ഭാവനാ യോഗങ്ങൾ, പ്രമുഖ വ്യക്തികൾക്കായുള്ള സെമിനാറുകൾ, യുവാക്കൾക്കായുള്ള പരിപാടികൾ എന്നിവ സംഘടിപ്പിക്കും. ഒക്ടോബർ 11 മുതൽ 30 വരെ മഹാസമ്പർക്ക യജ്ഞവും നടക്കും.